ഇസ്ലാമിൽ മുൻപന്തിയിൽ ചെന്നതായ നേതാക്കളെ നമുക്ക് പരിചയപ്പെടാൻ സാധിക്കും. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പുരുഷന്മാരിൽ ആദ്യം മുസ്ലിമായ വ്യക്തി, മഹദിയായ ഖദീജ റളിയല്ലാഹു തആല അൻഹ സ്ത്രീകളിൽ മുസ്ലിമായ ആദ്യത്തെ വ്യക്തി. അപ്രകാരം തന്നെ കുട്ടികളുടെ കൂട്ടത്തിൽ മഹാനായ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു തആല അൻഹു, അതുപോലെ തന്നെ സയ്യിദ് ഇബ്നു ഹാരിസ് റളിയല്ലാഹു തആല അൻഹു അടിമകളുടെ കൂട്ടത്തിൽ ആദ്യമായി മുസ്ലിമായ വ്യക്തികൾ. ആ സ്ഥാനത്തേക്ക് എത്താൻ അവർക്ക് സാധിച്ചു. അത് യഥാർത്ഥത്തിൽ അള്ളാഹു അവർക്ക് നൽകിയതായ ഒരു മഹാനേട്ടവും ആ പ്രാധാന്യവുമാണ്. അതുപോലെ തന്നെ ളിയാഫത്ത് അഥവാ നബിമാരുടെ കൂട്ടത്തിൽ സൽക്കരിക്കുക, ആരെ വിരുന്ന് സൽക്കരിക്കുക, വിരുന്നൂട്ടുക അതിഥികളെ എന്ന വിഷയത്തിൽ മുൻപന്തിയിലെത്തിയതായ വിഭാഗം, അത് ആദ്യം ചെയ്തതായ വിഭാഗം മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമാണ്. അതുപോലെ തന്നെ ഹദീസ് പരിശോധിച്ചപ്പോൾ കാണാൻ സാധിച്ചു, ആദ്യമായിട്ട് മാർഗ കല്യാണം കഴിച്ച വ്യക്തിയും അത് മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാം തന്നെയാണ്. അതുപോലെ തന്നെ ആദ്യമായിട്ട് മീശ വെട്ടാൻ ആരംഭിച്ച വ്യക്തിയും ഇബ്രാഹിം നബിയാണ്. ആദ്യമായിട്ട് അവരുടെ ശരീരത്തിലുള്ള മുടികളിൽ ആ മുഖത്താവട്ടെ തലയിലാവട്ടെ അത് നര വന്നത് അത് ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനാണ്. ഇത് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ മുവത്വ റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കണ്ടു. അതെ, അപ്പോൾ ആ ഹദീസിന്റെ പരിപൂർണത എന്നോണം ഞാൻ പറഞ്ഞതാണ്. മഹാനായ ഇബ്രാഹിം ചോദിക്കേണ്ടായി, മാഹാദ, എന്താണ് റബ്ബേ ഇത്? വെളുത്ത മുടി കണ്ടപ്പോൾ അത്ഭുതമാണ്, ആദ്യമായിട്ടാണ്. അങ്ങനെ വെളുത്ത മുടിയെ കണ്ടപ്പോൾ അള്ളാഹു പറയുകയുണ്ടായി, എന്ത്? ഒക്കാറാണ്, അത് കഞ്ചങ്കം പച്ച മലയാളത്തിൽ, അത് ബഹുമതിയാണ്, ബഹുമാനമാണ്. അങ്ങനെയാണെങ്കിൽ ഒക്കാറ് കൂട്ടിത്തരൂ റബ്ബേ എന്ന് മഹാനായ ഇബ്രാഹിം പറഞ്ഞു എന്നാണ് അലൈഹിസ്സലാം. അതുപോലെ തന്നെ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഉമ്മത്ത് മുഹമ്മദിൽ ആദ്യമായിട്ട് ഭൂമി അള്ളാഹിന്റെ വഴിയിൽ വഖഫ് ചെയ്തതായ വ്യക്തിയാണ്. ഖൈബറിൽ വെച്ചിട്ട് അദ്ദേഹത്തിന് ലഭിച്ചതായ ഭൂമിയെ അള്ളാഹുവിന് വേണ്ടി വഖഫ് ചെയ്തു. അപ്പോൾ അതിലൂടെ അതുപോലെ അവർക്ക് ശേഷം ആരെല്ലാം വഖഫ് ചെയ്യുന്നു ഖിയാമത്ത് നാൾ വരെ അവരുടെ എല്ലാം പ്രതിഫലം മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന് ലഭിക്കും എന്ന അർത്ഥത്തിലേക്ക്. അതുപോലെ തന്നെ അവ്വലു മൻ ഹയ്യ ബി തഹിയ്യത്തിൽ ഇസ്ലാം, ഇസ്ലാമിന്റെ തഹിയ്യത്ത് കൊണ്ട് ആദ്യമായിട്ട് തഹിയ്യത്ത് സമർപ്പിക്കാനുള്ള ഭാഗ്യം കിട്ടിയ വ്യക്തി മഹാനായ അബൂദർ ഗിഫാരി, നാം കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതായ ജുന്ദുബ് ഇബ്നു ജുനാദ എന്ന സഹാബിയാണ്. അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹദ്റത്തിലേക്ക് വന്നിട്ട് അൻഇം സബാഹ, ജാഹിലിയ കാലഘട്ടത്തിൽ പറയാറുള്ളതായ ആ സലാമാണ്. ആ വാക്ക് പറഞ്ഞപ്പോൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതിനേക്കാളും നല്ലത് അല്ലാഹു നമുക്ക് നൽകിയിട്ടുണ്ട്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന സലാം പറയുക എന്ന് പഠിപ്പിച്ചു. അങ്ങനെ മഹാനായ അബൂദർ ഗിഫാരി ആദ്യമായിട്ട് അസ്സലാമു അലൈക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഇസ്ലാമിക സലാം മക്കയിൽ വെച്ചിട്ട് പറഞ്ഞതായ വ്യക്തിത്വമാണ്. അതെ, അതുപോലെ തന്നെ അതിന് മറുപടി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിലൂടെ അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്തു. ജാബിർ ഇബ്നു സമറ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിച്ചു, അവ്വലു മൻ റമാ സഹമൻ, ഇസ്ലാമിൽ ആദ്യമായിട്ട് അമ്പെയ്ത വ്യക്തി അത് മഹാനായ സഅദ് ഇബ്നു അബി വഖാസ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിദാക അബി വ ഉമ്മി, എന്റെ ഉമ്മിയെയും വാപ്പയെയും നിങ്ങൾക്ക് ഞാൻ പ്രായശ്ചിത്തം നൽകുന്നു, എറിഞ്ഞോ എന്ന് മഹാനായ സഅദിനോട് റസൂലുള്ളാഹി കൽപ്പിക്കുകയും ചെയ്തു. ഉമ്മയും വാപ്പയും കൂട്ടി റസൂലുള്ളാഹി പറഞ്ഞത് അദ്ദേഹത്തിനോട് മാത്രമാണ് എന്നും ഹദീസിൽ കാണാവുന്നതാണ്. അതുപോലെ ഇസ്ലാമിൽ ആദ്യമായിട്ട് ആദ്യമായിട്ട് ഇസ്ലാമിൽ ഷഹീദായതായ വ്യക്തി ആരാണത്? മഹദിയായ നമ്മുടെ നേതാവായ സുമയ്യ റളിയല്ലാഹു തആല അൻഹയാണ്. അവര് ഇസ്ലാമിൽ ആദ്യത്തെ ഷഹീദത്താണ്. അമ്മാർ ഇബ്നു യാസിറിന്റെ ഉമ്മയാണ് മഹദിയായ ഷഹീദത്തായ സുമയ്യ. എന്നാൽ സുമയ്യ റളിയല്ലാഹു തആല അൻഹയെ പോലെ മുമ്പ് നാം സഅദിനെ കുറിച്ച് പറഞ്ഞതുപോലെ റളിയല്ലാഹു തആല അൻഹും ജമീഅൻ, അവർക്കെല്ലാം അവർ ചെയ്തതായ പ്രവർത്തനത്തിന്റെ പ്രതിഫലം ഞാൻ നേരത്തെ കേൾപ്പിച്ച ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഖിയാമത്ത് നാൾ വരെ ആരെല്ലാം ഷഹീദാകുന്നു ഇസ്ലാമിൽ അവരുടെ എല്ലാം പ്രതിഫലം ആർക്ക് കിട്ടും? സുമയ്യാക്ക് ലഭിക്കും എന്നതുപോലെ ആരെല്ലാം ഇസ്ലാമിൽ അമ്പെയ്യുന്നു അവർക്കെല്ലാം, ആരെല്ലാം ഇസ്ലാമിൽ എറിയുന്നു അവർക്കെല്ലാം, ഇസ്ലാമിൽ ശത്രുക്കളെ എറിയുന്നു അവരുടെ എല്ലാം പ്രതിഫലം മഹാനായ സഅദിന് ലഭിച്ചുകൊണ്ട് ഇരിക്കും എന്ന അർത്ഥത്തിലേക്ക്. അതുപോലെ തന്നെ ഇസ്ലാമിൽ ഇന്നിപ്പോ ലോകവ്യാപകമായ കോടാന കോടാന കോടി പള്ളികളിൽ വിളിച്ചുകൊണ്ടിരിക്കുന്നതായ ബാങ്ക് ആദ്യമായിട്ട് തുടങ്ങി വെച്ചത് മഹാനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹു ആണ്. ഖിനാവ് കണ്ട വേളയിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥിരീകരിച്ച വേളയിലും റസൂലുള്ളാഹിന്റെ കൽപ്പനയാണ്, നിങ്ങൾ അന്ത സൗത്തൻ, നിങ്ങളാണ് ഏറ്റവും ശബ്ദം നല്ല ഭംഗിയുള്ള ശബ്ദവും നല്ല നല്ല ഉച്ചത്തിൽ ബാങ്ക് കൊടുക്കാൻ പറ്റുന്ന വ്യക്തിയും ആയതുകൊണ്ട് നിങ്ങൾ വിളിക്കൂ ബാങ്കി എന്ന് കൽപ്പിക്കുകയും അങ്ങനെ മഹാനായ ബിലാല് ബാങ്കിയായി ഇസ്ലാമിന്റെ ആദ്യത്തെ ബാങ്കിയായി മാറുകയും ചെയ്തു. ഖിയാമത്ത് നാൾ വരേക്കും ആരെല്ലാം ഇസ്ലാമിന് വേണ്ടി ബാങ്ക് വിളിക്കുന്നുവോ അവരുടെ എല്ലാം പ്രതിഫലം മഹാനായ ബിലാലിന് ലഭിക്കും എന്ന അർത്ഥത്തിലേക്ക്. അതുപോലെ തന്നെ നാം നാം നമ്മുടെ ഇസ്ലാമിന്റെ പ്രമാണമാകുന്ന ഖുർആനിനോട് തൊട്ടു നിൽക്കുന്ന ഖുർആനിന്റെ വിശദാംശവും അല്ലാത്ത കാര്യങ്ങളും വിശദീകരിക്കുന്ന സ്ഥിരീകരിക്കപ്പെട്ട ഹദീസുകളെ ക്രോഡീകരിച്ചുകൊണ്ട് ശേഖരിച്ചുകൊണ്ട് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കണമെന്ന പദ്ധതി ഉണ്ടാക്കിയത് മഹാനായ നമ്മുടെ നേതാക്കളിൽ മഹാവ്യക്തിത്വമായ നീതിമാനായ ഖലീഫയായി അറിയപ്പെട്ടതായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹിയാണ്. അതെ, ഇതെല്ലാം നാം കേട്ടതെന്താണ്? ഖൈറിലേക്ക് നന്മയിലേക്ക് മുൻപന്തിയിൽ ചെന്നവരുടെ കഥയാണ്. അത് പറയാൻ ഇനിയും ധാരാളമുണ്ട്.